എടി എടി അമ്മു അമ്മു, അയ്യോ എടി അമ്മു, നീ ഞങ്ങളൊക്കെ മറക്കോ?
മറക്കാം.
ഞാൻ മറക്കാം.
ഞാനാണ്
മറക്കം മറക്കൂല എന്ന് പറ.
മറക്കില്ല.
പോലീസ് ഇപ്പൊ വരും. തിരിച്ചവിടെ കൊണ്ടേക്ക്. എവിടെ നിർത്തേ? വേഗം ഓടിക്കോ ഓടിക്കോ. ഇപ്പൊ ഇതിപ്പോ പി പി അടിക്കും, പി പി.
ശാലു, അപ്പു ദേ അങ്ങനെയുണ്ട്. അപ്പു ജീൻസ് 5, ഫ്രോക്ക് 3, panties 10.
അമ്മൂസേ.
Hello guys, welcome back to tomteenavibes. അപ്പൊ ഇന്ന് ഞങ്ങൾ പോകാൻ പോകുന്നത് ഒരു വലിയ ഷോപ്പിങ്ങിലേക്കാണ് അല്ലെ?
അയർലാൻഡ് പോണ ആളുകൾക്ക് വേണ്ടിയിട്ട്.
അതെ, അയർലൻഡിൽ പോകുന്ന ആളുകൾക്കാണ്. അപ്പൊ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ അല്ല കേട്ടോ.
എന്നെ മാത്രം കൊണ്ടുപോണില്ല.
പക്ഷെ ഞാനിപ്പോ യാത്രയാവുന്ന കാണിക്കുകയാണ്. നമ്മുടെ സ്വന്തം മാമാഎർത്തിന്റെ പ്രൊഡക്റ്റ് വെച്ചിട്ട് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന്, കാരണം ആ പരസ്യമല്ല കേട്ടോ.
മാമാർത്തിന്റെ പറിച്ചു കഴിഞ്ഞാ.
പോകുന്നത് ആരൊക്കെയാണ്? നമ്മുടെ അപ്പൂനെ അമ്മൂനെയും കൊണ്ടാണ് പോകുന്നത്. കാരണം അവർക്കുള്ള ഐറ്റംസ് ആണ് എടുക്കാൻ പോകുന്നത്. അപ്പൊ ഞാനും ഷെറിനും ആഞ്ചു ഷെറിനും അപ്പുവും അമ്മുവും കൂടിയാണ് പോകുന്നത്. ബാക്കി ഒരാളെയും കൊണ്ടുപോകുന്നില്ല. പ്രത്യേകിച്ച് ടോനെ കൊണ്ട്.
പക്ഷെ ഞങ്ങൾ ജോയിൻ ചെയ്യുമല്ലോ കുറച്ച് കഴിയുമ്പോൾ.
ടോനെ എന്തായാലും കൊണ്ടുപോകണില്ല. കാരണം ടോനോടെ മുള്ളും ടോനെ ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് shopping. വെബ്സൈറ്റിൽ ഓഫർ ഉണ്ട് ടോണ.
വെബ്സൈറ്റിൽ ഓഫർ ഉണ്ടാവും, ചെല്ല്.
എന്താ ശാലുവിന് എന്തൊക്കെ മേടിക്കാൻ ശാലു ലിസ്റ്റ് അയച്ചിട്ടുണ്ട്. ലിസ്റ്റിന്റെ കോപ്പി കാണിച്ചു കൊടുക്കട്ടെ. ലിസ്റ്റിന്റെ കോപ്പി കാണിച്ചു കൊടുക്കാം. അല്ല, ഇതിനകത്ത് എല്ലാത്തിലും വലിയൊരു കോമഡി ഉണ്ട്. വിസ വന്നിട്ടില്ല.
പക്ഷെ ഇതുവരെ വന്നിട്ടില്ല. എങ്കിലും നമ്മൾ shopping ഓൾറെഡി സ്റ്റാർട്ടഡ്.
വിസ ഇപ്പൊ ചിരിക്കണം, പക്ഷെ ശരിക്കും ഉള്ളിൽ എല്ലാവർക്കും ടെൻഷൻ ആട്ടോ വിസ വരാത്തോണ്ട്. വരാത്ത വിസയ്ക്ക് വേണ്ടിയുള്ള shopping ആണ് നമ്മൾ നടത്താൻ പോകുന്നത്. പക്ഷെ ടിക്കറ്റ് ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട്. അല്ലടി അമ്മു, കോതമ്മു, ഇത് കോതമ്മു വന്നിട്ടുണ്ട്.
ഓതമ്മ സുന്ദരിയായിട്ട് വന്നേക്കണത്. അവള് അയർലാൻഡിൽ പോണം.
ഇവിടെ എന്റെ കയ്യിൽ ഇങ്ങനെ സാധനങ്ങൾ കണ്ടിട്ടാ. അയ്യോ, എനിക്ക് തോന്നി വെറുതെ അല്ല ഇത്ര ചിരിക്കുന്നു.
എന്താ ഇവളുടെ കയ്യിലിരിക്കണ സാധനങ്ങൾ കണ്ടിട്ടണല്ലേ?
ഓടി പെണ്ണെ,
ലിപ്സ്റ്റിക് ഇട്ട് തരൂട്ടോ ടീനമ്മ. ലിപ്സ്റ്റിക്ക് ചുണ്ട് കാണിച്ച്, ചുണ്ട് കാണിച്ച്. ലിപ്സ്റ്റിക് എങ്ങനെയാ? ഓ, ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് കൊച്ചിടണത് ലിപ്സ്റ്റിക്ക്.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഞാൻ എടുക്കാം.
എന്റെ ദൈവമേ, ഒക്കെ ധൃതിയായാലോടി. ഓ, ഭിത്തിയൊന്നും കാണിക്കാനേ കൊള്ളൂല, വരച്ചിട്ട് നശിപ്പിച്ച്.
അമ്മു
അല്ലേ ടീന?
മുറിന്ന് പുറത്തേക്ക് നോക്കൂ, മുറിന്ന് പുറത്തേക്ക് നോക്കൂ. സാറ്റർഡേ സൺഡേ ആയിട്ട് ഒരുക്കാൻ വേണ്ടി വെച്ചേക്കുന്ന ഒരു റൂമാണ് ഇപ്പൊ ഇത്. ഒന്നും കാണിക്കില്ല വേറെ. പക്ഷെ അപ്പോഴാണ് നമ്മള് ഇന്ന് പോയില്ല, നമുക്ക് ഇനിയിപ്പോ ഒരു ഗ്യാപ്പ് ഇല്ല.
ഓ ഓ, മാടത്തിന് കണ്ണെഴുതിയില്ലെങ്കിൽ അങ്ങോട്ട് സുഖിക്കൂലട്ടാ. ഭയങ്കര നിർബന്ധമാണ്. ഓടി റൂമിലേക്ക് വന്നേക്കാണ്. ടീനാമേ, എനിക്ക് അത് താ ഇത് താന്നും പറഞ്ഞുകൊണ്ട്. നോട്ടെ ചുന്ദരിയാന്നോട്ടെ. ആ ചിരിച്ചേ.
എടി അമ്മു, നീ ഞങ്ങളെയൊക്കെ മറക്കോ?
മറക്കും, എന്തായാലും മറക്കും. ഇതേ ലിപ്സ്റ്റിക്കാണ് അവിടെ മെയിൻ.
അപ്പൊ അമ്മ മറക്കാം. എടി അമ്മു, നീ ഞങ്ങളെയൊക്കെ മറക്കോ?
മറക്കാം.
ഞാൻ മറക്കാം.
ഞാനാണ്
മറക്കം മറക്കൂല എന്ന് പറ.
മറക്കില്ല.
ദൈവത്തിനറിയാം.
ഇങ്ങോട്ട് കാണിച്ച്, ഇങ്ങോട്ട് കാണിക്ക്. ലിസ്റ്റ് കാണിച്ച, ലിസ്റ്റ് ടീന, ലിസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്ത ടീന നോട്ടെ. നല്ല ലിസ്റ്റ് കുറച്ചൊന്നല്ല, കുറേ ലിസ്റ്റ് വാങ്ങിച്ച ഓൾറെഡി.
പറയാ ശാലു, അപ്പു, ദേ അങ്ങനെയുണ്ട്. അപ്പു ജീൻസ് 5, ഫ്രോക്ക് 3, പാൻറ്റീസ് 10.
ലിസ്റ്റിന്റെ വേലാണ്.
ദേ ഇതിനെ പിടിക്ക്.
Day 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 day, നീ പോണേ. ഡേ ഡേ ചിഷ്മി, ഷാറ് ഇങ്ങോട്ട് പോരെ.
Excuse me. വാ. ആ പുതിയ ഉടുപ്പിട്ടിട്ട് കൊച്ചിനെ കൊണ്ടുപോകണോട്ടാ ടോൺ ചോപ്പേ.
ഇത്തു ഇങ്ങോട്ട് പോരാണ്. എടാ ഞങ്ങളും പറ്റേ, ഞങ്ങളും പറ്റേ.
ആ ബിനുവിനെ കൊണ്ടുവന്നോട്ടെ 2:30 ആവുമ്പോ.
ഏ ടോൺ ചേട്ടൻ വേണ്ട, ടോൺ ചേട്ടൻ കുട്ടികളെ
2:30 അല്ലേ, 12:30 അല്ലേ?
ആ ചേ 12:30. എന്നത് പിടിച്ചേ.
ഇത്താക്കോ കരയല്ലേ ഇത്താക്കോ. ദേ ലല്ലി ഇരിക്കണ നോക്കിയേ, ലല്ലി എന്ത് ഗുഡായിട്ടിരിക്കണ നോക്കിയേ.
കൂടെ അന്നലെ ലിജോനെ കൂടെ എടുക്കട്ടെ വയലറ്റ്.
ലല്ലി ഗുഡായിട്ടിരിക്കണ.
എന്റെ കൈ ചെരുപ്പ് നനഞ്ഞിരിക്കണ, ആ കൂടെ ഒന്ന് എടുത്തു തരും. പോരാ കുഞ്ഞിന്.
എന്റെ ഇത്താക്കോ കരയണ്ട. ദേ ലല്ലി ഇരിക്കണ നോക്കിയേ, ലല്ലി ഗുഡായിട്ടിരിക്കണ, ഗുഡ് ഗേളായിട്ട്.
അല്ലീക്കണ അല്ലി
ഇവര് പോയിട്ട് പറ്റേ.
അവിടെ ഇരുന്നോ?
വാ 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 വാ.
മിഠായി എടുത്തോളൂ കൊച്ചിന് മിഠായി. അയ്യോ അതിനെ കരച്ചിൽ നോക്ക്.
ഓക്കെ ഇത്തോ അവര് പോയ വിഷമത്തിൽ എൻ്റെ ലല്ലി മോള് വണ്ടി വലിച്ചുകൊണ്ട് നടക്കാണ്. ലല്ലിയേ ലല്ലിയേ, പാവം. ഇത് ഇത്താക്കു ആൻറ്റിയുടെ കയ്യിലിരിപ്പുണ്ട്. ഇപ്പൊ കരച്ചിലൊക്കെ നിന്ന് ഇത്താക്കുവിൻ്റെ. വെയിലത്ത് പോകണം, ഇങ്ങോട്ട് വാ ലല്ലി മോള്, ഇങ്ങോട്ട് വാ.
ദേ അമ്മ നോക്ക്. അയ്യോ ലാസ്റ്റ് കാണിച്ചു കൊടുക്കായിരുന്നു. കാശ് കൊടുക്കണം, കണ്ടാ മതി. ഇതൊക്കെ അയർലൻഡിൽ ചെല്ലുമ്പോ മേടിക്കാം.
ഇത് ഫോണാക്കിയിട്ടില്ല, നിന്റെ ചേട്ടൻ വന്നിട്ടില്ല. ഫോണല്ലേ
സമയം പോകൂട്ടോ.
അത് ചേട്ടൻ ഞങ്ങൾ പോയിട്ട് ശാലി ചേച്ചിയുടെ ഡ്രസ് നോക്കിട്ട്
ആ അവിടെ ഇരുന്നോ, അതായിരിക്കും നല്ലത്.
നമ്മൾ ഫ്രണ്ട്സിൽ നിന്ന് ആരംഭിക്കാൻ പോവുകയാണ്.
ലോവസ്റ്റ് പ്രൈസ് എന്നങ്ങനെ എഴുതി വെച്ചേക്കണം.
എൻഗേജിന്റെ അല്ലേ?
ഇത് കാണിച്ചു കൊടുത്തോ.
അമ്മുവിന് ഒരു പാൻറ്, ശാലു ചേച്ചിക്ക് രണ്ട് ടോപ്പ്.
കൊള്ളാല്ലേ?
ആ നല്ലതാ, ഇത് നല്ലതാ. ഓ അമ്മ പാർക്ക് ചെയ്യുന്നു. അമ്മൂട്ടി പാർക്കിംഗ്. ഓ പാർക്ക് ചെയ്തു. ഇറങ്ങി ഇറങ്ങി ഇറങ്ങിക്കോ. അപ്പോൾ ഫസ്റ്റ് കഴിഞ്ഞു.
നമ്മള് ഒരു കവർ മേടിച്ച എല്ലാ കടയിൽ കവറിൽ.
അത് അത് നടക്കുള്ളൂ. നമ്മളിനി പോകുന്നത് ലൈഫ് സ്റ്റൈൽ. നമ്മൾ പോകാൻ പോണ അടുത്ത കടയുടെ പേരെന്താ? ലൈഫ് സ്റ്റൈൽ പറഞ്ഞേ. ഏത്? ഇത് രണ്ടും 399-ഓ?
ക്രയോൺ ടൈപ്പും ഇത് ലിപ്സ്റ്റിക് സ്റ്റിക് ടൈപ്പും ആണ്, ലിക്വിഡും ആണ്.
ആ ഹാ Okay okay.
ഇത് വരുമ്പം 899 വരും. ഇത് 24 അവർ സ്റ്റേ ആണ്. അതും മായ്ക്കണമെങ്കിൽ നമ്മൾ ഓയിലിട്ട് മായ്ക്കണം.
ആ
അതിൽ വരുന്നത് ആ ബേസ് ക്രീം വരുന്നത് അലോവേര വരുന്ന പ്രോഡക്റ്റ് ആണ്.
ഇതിങ്ങനെ ഒരു പാക്കേജ് ആയിട്ടാണോ ഇത്?
എന്താ മാം?
ഒരു കോംബോ ആയിട്ടാണോ ഇതിങ്ങനെ വരുന്നത്?
അതെ.
ദേ ആന്റി വഴക്കുറ കേട്ടോ. അപ്പോ അപ്പൂട്ടി എന്താ മോളിൽ കയറിയിരിക്കണേ? എന്താ, എന്ത് പറ്റി? എന്ത് പറ്റി കുഞ്ഞിന്? എന്ത് പറ്റി? എന്ത് പറ്റി?
അതായത് നമ്മൾ ലൈറ്റ്
ഹായ്, അവരെ കാണിച്ചു കൊടുത്തേ സബ്സ്ക്രൈബേഴ്സ്.
എൻഗേജ്മെന്റിനുണ്ട്, ലൈറ്റായിട്ട്
സുന്ദരിയെ, നിക്ക് നിക്ക്, മതി മതി.
ലൈറ്റ് പ്രോഗ്രാമുണ്ട്. അങ്ങനെ ഇപ്പം എല്ലാത്തിനും
എന്താ, എന്ത് പറ്റി?
What is this? Why you crying?
aunty, Aunty വഴക്കുറയണ്ട, പോലീസാണ് ആന്റി.
Why you crying? നല്ല കുട്ടിയാവണ്ടേ? നല്ല കുട്ടികൾക്ക് അറിയോ? ഇല്ലല്ലോ. എപ്പോഴും ഇങ്ങനെ സ്മൈൽ ചെയ്തിരിക്കില്ലേ? Smile please.
Smile, ചിരിക്കി.
ആ, അതെന്ത് ഭംഗിയാ കാണാൻ. പാലൊക്കെ വരച്ച് നല്ല സുന്ദരി പോലെ ഇരിക്കണ്ടല്ലോ.
പേര് പറയൂ അമ്മുന്റെ. എന്താ പേര് പറഞ്ഞു കൊടുത്തേ ആന്റിക്ക്?
പേരെന്താ?
പേര് പറ.
പാടില്ല, അതിൽ ഭൂതമുണ്ട്, ഭൂതം.
എന്റെ പേരെന്താ പറ.
പേരെന്താ?
പേര് പറഞ്ഞ ഈ ആന്റി ഇട്ട് തരൂ കേട്ടോ.
പേര് പറ, പേര് പറ.
പേര് പറ,
അമ്മൂട്ടിയോ? അമ്മൂട്ടിയല്ലല്ലോ ശരിക്കുള്ള പേര്.
ശരിക്കും പേര് പറ. ഒറിജിനൽ പേരെന്താ?
പറ ഇങ്ങോട്ട്,
പേര് പറ അമ്മു. അമ്മുന്റെ പേരെന്താ? മറന്നുപോയോ?
പേര് പറ.
അക്സ മറിയം.
അച്ഛാ പറയോ? അച്ചാറിന്റെ പേരല്ലത്. തുറക്കാൻ പാടില്ല, അത് കാലിൽ വീഴും.
ആരാ ഇത്? വന്നിരുന്ന ആളെ അല്ലല്ലോ, ഒന്ന് ആളാകെ മാറിപ്പോയെന്ന്.
നേരത്തെ ഇരുന്ന ആളല്ലേ? കൊള്ളാന്നാണോ കൊള്ളൂലെന്ന്?
കൊള്ളാന്നാണ് ഉദ്ദേശിച്ചത്, കൊള്ളൂല.
ഏ സുന്ദരിയായില്ലേ ടീനാമ്മ?
കൊള്ളാമോ അപ്പു? കൊള്ളൂലെന്നേ പറയുള്ളൂ. എനിക്ക് ഞാനറിയണം.
എനിക്കിട്ട് തന്നില്ലല്ലോ, അപ്പൊ
ഏ അമ്മൂട്ടി പറ, ടീനാമ്മ സുന്ദരിയായോ നോക്കിയേ.
അതാ പറഞ്ഞ.
സുന്ദരിയായോ? അതെ, എന്ത് പറ്റി? നീ നോക്കിയിട്ട് പറ. ആന്റി ചോദിക്കുന്ന ടീനാമ്മ സുന്ദരിയായോന്ന്. ടീനാമ്മ സുന്ദരിയായോന്ന് പറയാം, എന്നാലും മോന് ഇട്ട് തരുവുള്ളൂ. സുന്ദരിയായോ? ശരിക്കും നോക്കിയോ സുന്ദരിയായോന്ന്? ദേ ടീനാമ്മ അമ്മുനെ കണ്ടേന്ന്. സുന്ദരിയായോ? വാവ് പറഞ്ഞേ,
നമുക്ക് ബോഡി ഇടാ അല്ലേ?
വാവ് പറ. അമ്മ ചുണ്ടത്ത് നിറച്ച് ലിപ്സ്റ്റിക്. ടീനാമ്മയുടെ പോലെ വേണോന്ന്. ടീനാമ്മ ചെയ്തോണ്ടിരിക്കുകയല്ലേ. ടീനാമ്മയുടെ കഴിയുമ്പോ നിന്നെ ചെയ്യാം. ഓക്കെ, നീ കുഞ്ഞല്ലേ അമ്മു. ടീനാമ്മയുടെ കഴിയട്ടെ. കരഞ്ഞ ഇട്ട് തരില്ലെന്ന് ആന്റി പറഞ്ഞ്, കരഞ്ഞ ഇട്ട് തരില്ലെന്ന്.
കാണണല്ലേ? ആ, ലിപ്പ് നമുക്കൊന്ന് ലൈൻ ചെയ്യണോ? വേണ്ടല്ലേ? ആ,
ഒരു ഇതിട്ടപ്പോ ഷൈനിങ് ആയി.
ഒരു ഷൈനിങ് വന്നു.
അത് ഹൈലൈറ്റർ ആണ്.
ആ
ആളുടെ പൂക്കളത്.
നമ്മുടെ ആ ഒരു നമുക്ക് ഹൈലൈറ്റർ പിന്നെ ലൂസ് പൗഡർ ആയിട്ടും വരുന്നുണ്ട്. ചിലവർ അങ്ങനെ ഒന്ന് ചോദിക്കുന്നുണ്ട്, ലൂസ് പൗഡർ ആയിട്ട്, മറ്റേ പാലറ്റായിട്ട് വരും അതുപോലെ.
അമ്മു എങ്ങനെയുണ്ട്?
ചിരിയുടെ
പിന്നെ എന്തൊക്കെയാ വേണ്ട?
നമ്മുടെ ഓൾറെഡി ഞാൻ ലിപ്സ്റ്റിക് ഇട്ട് വെച്ചേക്കുവാ.
ഇപ്പൊ ഞാൻ വീണ്ടും ഇട്ട് കൊടുത്ത്.
ഇപ്പോഴും ഇട്ടല്ലേ? ആ Okay, thank you.
ഹൈലൈറ്റർ തന്നെ highlighter.
ഞാ ഓക്കെ,
ഞാൻ വേറെ ഇരുന്നാ ഞാന്
ഇത് ഞാനെന്ന്
ചുമ്മാ ചുമ്മാ ഒന്ന് ടച്ച് ചെയ്തിട്ടാ കേട്ടോ.
ആ വീണേക്കല്ലോ കേട്ടോ.
മനസ്സിലാവില്ല അമ്മ.
വീഴോ
ഏ ചേട്ടൻ കൊറേ കഷ്ടപ്പെടുക.
വീഴോ? ഇല്ലല്ലേ?
ചേട്ടാ അഞ്ചേട്ടൻ കൊറേ,
ചെറിയ രീതിയിലൊക്കെ ചെയ്താൽ മതി കേട്ടോ.
ആ ചേട്ടൻ എത്ര ചെറുതാക്കാൻ ചെറുതാക്കുന്നത്.
പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്തില്ല.
പിന്നെ ചേട്ടൻ കണ്ടോ?
കണ്ണടയ്ക്കാവോ?
ഏ ഏ ഏ
അപ്പൂട്ടി ചുമ്മാടി.
ആ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കാവോ?
എടി ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കി, ആന്റി ചെയ്യട്ടെ.
മുഖം പൊക്കി വെക്കോ? പൊക്കി വെക്കോ? അങ്ങനെ നല്ല കുട്ടിയാണല്ലോ.
മുഖം പൊക്കിയൊക്കെ നോക്കാൻ പൊക്കി വെച്ചോടുക്കണൊക്കെ
അങ്ങ് വീണേക്കല്ലോ കേട്ടോ.
വീഴരുത്. എന്റെ അമ്മ, ഇതാരാ? കണ്ണുറന്നേ അമ്മു, കണ്ണൊന്ന് നോക്കിയേ അമ്മുന്റെ. ഇതെന്താ ഇത്?
ദൈവം, ഇതാരാ?
സിൽക്കോ? എന്റെ അമ്മേ,
ഇതാരാ? ഇതാരാ?
സൂപ്പർ.
ഇങ്ങോട്ട് തിരിയാവോ? ഇച്ചിരി ലേശം ഒന്ന് നോക്കട്ടെ. അതൊക്കെ അങ്ങോട്ട് തിരിഞ്ഞേ,
ഇതെന്താ കണ്ണാടിയിലൊന്ന് നോക്കിയേ, ഇത് ആരത്? അക്സാമറ തന്നെയാണോ?
അയ്യോ
ഇങ്ങോട്ട് തിരിഞ്ഞ, ഇങ്ങോട്ട് തിരിഞ്ഞ,
അമ്മൂട്ടി അങ്ങോട്ടൊന്ന് നോക്കിയേ. എന്റെ അമ്മേ.
ഇങ്ങോട്ട് നോക്കാവോ?
എടി അതൊന്നും ഇടാൻ, അത് വലിയവരിടണതാ. ചേച്ചി ഇവളിറക്കിക്കോ, അതാ നല്ലത്.
അമ്മോ,
ഇത് ഏത് ഈ കുട്ടി? എന്റെ ദൈവമേ, അത് ചുമന്നിരിക്കുന്നല്ലോ ആപ്പിള് പോലെ. ലൈഫ് സ്റ്റൈലിൽ നമ്മൾ ഇറങ്ങാണ്.
ലൈഫ് സ്റ്റൈലല്ലേ ഇത്?
വന്ന പോലെയല്ല തിരിച്ചു പോണം, പുതിയ ആളായപ്പോ.
നമ്മളിത് എവിടെ വന്നേക്കണേ?
ലൈഫ് സ്റ്റൈലിലെ മുകളില് അപ്പൊ നമ്മൾ ഇറങ്ങി നേരെ അതാ നോക്കൂ, അതെന്താണ് മാക്സിലേക്ക് കയറി.
മോളില്. ആ ഓക്കെ. മനസ്സിലാവണം.
പോലീസ് നേരത്തെ ബീപ്പ് അടിക്കും, ബീപ്പ് ഇങ്ങനെ കീ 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 എന്ന് വരുമ്പോ ക്യാമറയിൽ കാണാം അവർക്ക്.
ജീൻസ് നോക്കണ്ടേ അമ്മൂന്? അമ്മൂന് ജീൻസ് നോക്കണ്ട.
വേഗം കൊണ്ട് വെച്ചോ തിരിച്ച്. അമ്മു ഇതെന്തായി കാണണേ?
എന്തായി?
നോക്കി
ഇപ്പൊ ഇതിന്റെ അകത്ത് നിറച്ചോണ്ട് ഞാനിപ്പോ അവിടേക്ക് എടുത്ത് വെച്ചതാ.
ദേ പോലീസ് ഇപ്പൊ വരും, തിരിച്ചവിടെ കൊണ്ടേക്ക്. എവിടെ നിന്ന് എടുത്തേ? വേഗം ഓടിക്കോ ഓടിക്കോ. ഇപ്പൊ ഇതിപ്പോ പി പി അടിക്കും, പി പി. വേഗം കൊണ്ടക്കോ വേഗം കൊണ്ടക്കോ, വേഗം കൊണ്ടെടുത്ത് വെക്ക്. എവിടെ നിന്ന് എടുത്തത് മൊത്തം? അതിനുള്ളിലേക്ക് എടുത്ത് വെക്ക്. ആ സ്റ്റാൻഡും വെക്ക്. ഓരോന്നോരോന്നെടുത്ത് വെക്ക് കൊച്ച്. അങ്ങനെയല്ല, ഓരോന്നോരോന്നെടുത്ത് വെക്ക്. ആ ആ ഓക്കെ, ഗുഡ് ഗേൾ. ആ അത് മോളില്, ആ മാം മോളിൽ വെക്കും. Okay, good girl. Next എടുക്ക്. ആ അതവിടെ. ഓക്കെ, ഇനി അടുത്തെടുക്ക്. ആ, ഇത് ഇവിടെ. ഓക്കേ, ഗുഡ് ഗുഡ്. വാ, നല്ല മോളാണ് കേട്ടോ, ഗുഡാണ് കേട്ടോ. മാക്സിന്ന് കുറച്ച് shopping കഴിഞ്ഞു. കുറച്ച് ഐറ്റംസ്, വളരെ കുറച്ച് നമ്മൾ മാക്സിന്ന് വാങ്ങിച്ചുള്ളൂ.
കുറച്ച് പക്ഷെ ഇത് നല്ല ഇതായിട്ട് തോന്നുന്നു.
അത് നല്ലതാട്ടാ. തരാം.
ഓ തരാം തരാം. അപ്പൊ ഒന്ന് വെള്ളം ഇറക്കിക്കൊണ്ടിരിക്കണേ. ഓ കറക്റ്റ് എക്സ്പ്രഷൻ കൊടുത്ത്. അയ്യോ
അപ്പോ അമ്മ എക്സ്പ്രഷൻ.
കൊതി മൂത്തിരിക്കണേന്ന്. ഇതമ്മ,
Authentic Kozhikode chicken dum biryani.
അതാണിത്. അമ്മ വല്ലതും എടുത്തോ? എന്തടി അമ്മ എടുത്തേ? ദോശ ചൂടാൻ പറ്റിയത് വല്ലതും എടുക്ക്. ആ നന്നായിട്ടുണ്ട്.
എന്ത് പറ്റി കണ്ണിന്? എന്ത് പറ്റി? ഓപ്പറേഷൻ ചെയ്തു. സ്റ്റുഡിയോക്കാരാണ് ഓപ്പറേഷൻ ചെയ്തത്. ആരാ ചെയ്തത് ഓപ്പറേഷൻ? നോക്കട്ടെ. എന്നെ ദൈവമേ, ഇവിടെ നോക്കിയേ. ഇതെന്തിട്ടത് അമ്മ കാണിച്ചത്? അമ്മോ, ദേ അമ്മുനെ കണ്ട് ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പു ഇതാര് ചെയ്തേ? നോക്കട്ടെ. ശ്ശെ, ദൈവമേ, എന്താ പുസൈ കാണിച്ചേക്കണേ സ്റ്റുഡിയോ?
ഇടി ഇടി അമ്മു അമ്മു അയ്യോ.
ഇത് കാണിച്ചേക്ക്. എന്തൊട്ട് കാണിച്ചേ?
ആ വല്ലവരും യൂസ് ചെയ്തൊക്കെ ഇരിക്കും. അവിടെ വെക്കി.
എന്താ അമ്മൂട്ടി, ഇതിന്റെ അടപ്പെവിടെ?
ദൈവമേ, ചുണ്ട് കാണിച്ചേ.
അടപ്പെവിടെയാ? നീ അല്ലേ എടുത്ത്? പിന്നെ നീ നിന്റെ കയ്യിലാണല്ലോ ഇരുന്നേ.
എത്ര രൂപയുടെ പർച്ചേസ് ആണ്?
വെറും 10,000.
സ്റ്റുഡിയോയിൽ ഇത്ര വലിയ
ഓക്കെ, പോട്ടെ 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 പോട്ടെ.
കവർ ഒരെണ്ണേ വാങ്ങിയുള്ളൂ.
ഇനിയാ ചായ കുടിക്കാൻ പോണ്. ചായ വേണ്ടേ?
ആ എന്നാ നീ കുടിക്കണ്ട.
അതാ നീ കുടിക്കണ്ട, ഞങ്ങൾ കുടിച്ചോളാം. നമ്മൾ ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്. ഓക്കെ. അമ്മൂട്ടിയെ എന്താ കാണിക്കണേ? ദേ ആ ചേട്ടാ വഴക്കുറയണ അമ്മു. ദൈവമേ, താറ്റിക്ക് ഇറക്കി വെച്ചേ.
പയ്യോന്നപ്പുന കാണിക്കും.
അപ്പൊ പറ 5.
നിസ്സഹായനായി നിൽക്കുന്ന അപ്പു.
എന്താ?
അപ്പു.
കൊടുക്ക്.
ഓടിക്കാം അങ്ങോട്ട്, ഇങ്ങോട്ട് ഓടിക്ക്.